വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷിയുമായി ശ്രദ്ധേയനായ ഒരു കർഷകനുണ്ട് കണ്ണൂർ ജില്ലയിലെ മുണ്ടേരിയിൽ. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലെ താമസക്കാരനായ CH ബൈജുവിന്റെ കൃഷിവിശേഷങ്ങൾ കാണാം.
ആത്മവിശ്വാസമാണ് കാഞ്ഞിരോട് തലമുണ്ടയിലെ ബൈജുവിന്റെ കരുത്ത്. 12 സെന്റ് സ്ഥലത്താണ് ബൈജുവിന്റെ വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി. ജോലിയുമായി ബന്ധപ്പെട്ട് 38 വർഷത്തോളം പല രാജ്യങ്ങളിലായി വിദേശത്തായിരുന്നു ബൈജു. അൾജീരിയയിൽ നിന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് കൺസ്ട്രക്ഷൻ മാനേജരായി വിരമിച്ച് നാട്ടിൽ വരുമ്പോൾ കൃഷിമോഹം ബൈജുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അധ്യാപകനായ അച്ഛൻ നല്ലൊരു കർഷകൻ കൂടിയായിരുന്നു. അത് കണ്ടാണ് കൃഷിയോടുള്ള താൽപ്പര്യം ബൈജുവിനും തോന്നിയത്. വീടിനോട് ചേർന്ന് കാടുമൂടിയ സ്ഥലം വെട്ടിത്തെളിയിച്ച് കൃഷിയോഗ്യമാക്കുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് പന്നിശല്യം ഒഴിവാക്കാൻ ഫെൻസിങ്ങും ചുറ്റുമതിലും കെട്ടി ജലസേചനത്തിനായി പഴയ കിണർ വൃത്തിയാക്കി പമ്പ് സെറ്റും വാട്ടർ ടാങ്കും ഡ്രിപ്പ് സൗകര്യവും ഏർപ്പെടുത്തി. രാവിലെ 8 മണിയോടെ കൃഷിത്തോട്ടത്തിലിറങ്ങിയാൽ വൈകുന്നേരമേ വിശ്രമമുള്ളൂ. സ്വന്തമായി കൃഷി ചെയ്ത് അതിൽ നിന്ന് ഉള്ള ഒരു ഫലം കിട്ടുമ്പോഴുള്ള മാനസികമായ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്ന് ബൈജു പറഞ്ഞു.
റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വന്നത്. ഞാൻ കുടുംബപരമായിട്ട് അച്ഛനും എല്ലാവരും കൃഷിയോട് വളരെ താല്പര്യമുള്ള അതാണ്. എന്റെ അച്ഛൻ കൂടാളി ഹൈസ്കൂളിൽ ഒരു അധ്യാപകനായിരുന്നു. അവിടെ സ്കൂളിൽ ഫാർമേഴ്സ് ക്ലബ്ബൊക്കെ നോക്കി നടത്തുന്നത് അച്ഛനായിരുന്നു. അപ്പോൾ അച്ഛനെടുക്കുന്ന കിട്ടിയ അറിവുകളും കാര്യങ്ങളെല്ലാം കൊണ്ട് ഞങ്ങൾ പിന്നെ കൃഷിയിലോട്ട് തന്നെ തിരിക്കണം, റിട്ടയർമെൻറ്റ് ലൈഫ് എന്നുള്ളത് തീരുമാനിച്ചിട്ട് തന്നെയാണ് നാട്ടിലേക്ക് വന്നത്. യൂട്യൂബിന്റെ അകത്തുനിന്നും കാര്യങ്ങളിലൊക്കെ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു കുരുമുളക് കൃഷിയിലേക്ക് ചാഞ്ഞത്. എനിക്ക് അല്ലാതെ വീട്ടിൽ കരേക്കാലിലും മരത്തിന്റെ മുകളിലൊക്കെ കുരുമുളക് പടർത്തിയിട്ടും കുരുമുളക് ഉണ്ട്. നമുക്ക് അത്യാവശ്യം മോശമല്ല, വീട്ടാവശ്യത്തിനും കുറച്ചൊക്കെ വിൽപ്പനക്കൊക്കെ വീട്ടിൽ കുരുമുളക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു കൃഷി യൂട്യൂബിന്റെ അകത്ത് കൂടെ എല്ലാം കണ്ട് വളരെ ആദായം കിട്ടും എന്നുള്ളതെല്ലാം പിന്നെ കണ്ടുകൊണ്ടാണ് ഈ ഒരു പിന്നെ കുരുമുളക് PVC പൈപ്പിന്റെ മുകളിൽ പടർന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തത്. അപ്പോൾ ആദ്യം 2 മീറ്റർ ഡിസ്റ്റൻസിൽ പിന്നെ കുഴി ഒരു 2 അടി ആഴത്തിൽ കുഴിയെടുത്തിട്ട് PVC പൈപ്പിന്റെ അടിയിൽ ഓട്ട വെച്ചിട്ട് ചെറിയ റെയിൻഫോഴ്സ്മെൻറ്റ് ബാർ വെച്ച് അടിയിൽ ഒരു 4 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത് പൈപ്പിന്റെ ഉള്ളിലും ഒരു 2 അടി 1.5 അടി 2 അടി കോൺക്രീറ്റ് ഉള്ളിലും ചെയ്ത് എന്നാൽ ആ പോസ്റ്റ് കുറച്ചൊരു സ്ട്രോങ് ആയിട്ട് നിൽക്കുമെന്നുള്ള നിലക്ക്. അതിനുശേഷം ഈ ഒരു പിന്നെ പച്ച ഷീറ്റ് കെട്ടി അതിന്റെ മുകളിൽ ചൂടീനെ കൊണ്ടൊക്കെ വരിഞ്ഞ് എന്നാൽ പിന്നെ ചൂട് ഡയറക്റ്റ് ചൂട് പൈപ്പിന്റെ ചൂട് വള്ളിക്ക് തട്ടാണ്ടിരിക്കാൻ വേണ്ടി അതിന്റെ ഉള്ളിലും കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് പൈപ്പിന്റെ അകത്ത്. എന്നാൽ തണുപ്പും ലേശൊരു കുളുപ്പം അതിന് കിട്ടുന്നുള്ള നിലക്ക്. പിന്നെ ഇപ്പോൾ 2.5 മീറ്ററിന്റെ അകത്താണുള്ളത്. ഇനി ഈ വള്ളി പടർന്ന് അവിടെ എത്തുമ്പം വീണ്ടും 2.5 മീറ്റർ കയറ്റും. അപ്പോൾ മൊത്തം 5 മീറ്ററിന്റെ പ്രൊവിഷനാണ് ഇട്ടിരിക്കുന്നത്.
ബാങ്ക് ഉദ്യോഗസ്ഥയായ ഭാര്യ ഷൈനയുടെ പൂർണ്ണ പിന്തുണയും ബൈജുവിനുണ്ട്. News bureau, Kannur.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.